ആ ആ ಬರ್ತೇನೆ ಬರ್ತೇನೆ. ഏയ് ഏയ്, എല്ലാരും ഇവിടുന്ന് ഫ്രഷ് ആയിക്കോ. നമുക്ക് നാസ്ത കളിച്ച് 14 കിലോമീറ്റർ ഉള്ള പോണം. വാ, ഇനി പോണം അവിടെ. ബരി ബരി ബന്നി ബാ, ബന്നി ബന്നി. അവിടുന്ന് ഒരു മുരട വാങ്ങിക്കോ.
എന്താ?
മുരട മുരട.
ദേടാ മൊന്ത.
അവിടെ ഒരു മുരട കൊടുക്കേ.
അണ്ണാ, ഏ മൊരടക്ക് എന്നാ വില? എന്നാ അളിയാ, എന്നാടാ മൊന്ത മൊന്ത.
എടുത്തേക്കടാ വാക്കടാ.
വാടാ, വിശാലായിട്ട് പറമ്പ് പോയിരിക്കാം നമുക്ക്.
അല്ല, ഇവിടെ ഇപ്പൊ കക്കൂസില്ല.
എടാ പൊട്ട, എനിക്കിതൊന്നും അറിയില്ലേ?
എന്തെന്ന്?
ഇവിടുത്തെ രീതി ഇങ്ങനെയൊക്കെയാണ്. ആ ആ എടാ, പറമ്പിലിരിക്കുന്നൊക്കെ രസല്ലേ?
എന്ത് രസം? ആരെങ്കിലും കണ്ട.
പെണ്ണിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടാവൂലേ?
പെണ്ണിനതിന് ഇവിടുന്ന് അങ്ങോട്ടല്ലേ കൊണ്ടുവന്ന്.
എന്നാലും നമ്മൾ കണ്ടീഷനായിട്ട് പറയണം, ആടെ പറമ്പിലൊന്നും നടക്കൂല എന്ന് കേട്ടുക.
എടാ, എന്നാൽ ഇത്രയും പൈസയും കൊടുത്തിട്ട് ബ്രിഗേഷേ, എത്ര വലിയ കക്കൂസ് ഉണ്ടായിച്ചു ഈ പറമ്പ് തൂറ് ശീലിച്ചൊളിക്കില്ലേ? ഇതൊന്നും ശരിയാവൂല കേട്ടാ.
മൃഗേഷേ, ഞാനൊരു കാര്യം പറയാ. നിന്റെ ഓളും നീയും കൂടി പൈപ്പും ചോട്ടിലാറ്റും വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കില എന്റെ സ്വഭാവം മാറും.
നിക്ക്. ആടെ നല്ല സ്ഥലം, നമുക്ക് അങ്ങോട്ട് ഇരിക്കവാ.
ഞാനാദ്യം പോകും.
ബ്രിജേഷ്, ഇത് മല്ലപ്പ, അവർക്കൊരു 3000 കൂടി. ഏയ്, നമ്മ ഇപ്പൊ കാണാൻ പോണ പെണ്ണില്ലേ, അവൾ ഇവരുത്.
എടാ, പെണ്ണൊന്നിന് 3000. എൻ്റെ കയ്യിൽ പൈസ കുറയണ്ടെന്ന് വെച്ചിട്ട് എടുത്ത് വീശാൻ നിൽക്കണ്ട, കേട്ടുക്ക.
തിമ്മപ്പ, ഇത് മല്ലപ്പൊക്കെ കൊടു.
ആ. ഇಟ್ಕೊ.
ബ്രിഗേഷേ, നീ നാട്ടിൽ പോയിട്ട് എല്ലാവരോടും പറയാൻ നിൽക്കണ്ട.
ആ.
നാട്ടിൽ പോയി പറഞ്ഞാലില്ലേ, നാട്ടിലെ സകല കൊണാപ്പന്മാരും പെണ്ണും തേടി ഇങ്ങ് പോരും.
നാളെ എടുത്ത പെമ്പിള്ളേർ പറയും എനക്ക് ഗവൺമെന്റ് പണിക്കാരൻ വേണമെന്ന്. അതുകൊണ്ട് ഒന്നും ഉണ്ടാതെ കണ്ട, എനക്ക് കൊടകുന്ന ഒരു കല്യാണം കഴിക്കണം.
എനിക്കോ?
എനക്കതല്ല, ഈ 19 20 എന്ന് പറയുമ്പോൾ തീരെ പ്രായം കുറഞ്ഞു പോയില്ലേന്നാ. എൻ്റെ ഒരു വയസ്സ് വെച്ചിട്ട് കുറച്ചും കൂടി പ്രായം ഉണ്ടായിരുന്നെ നല്ലതിനു. എനക്കിപ്പോൾ വയസ്സ് 10 30.
ആ മതി, ഇനി നിർത്തിക്കളാ. എനിക്ക് 40 ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, ഇവനിനി ഇപ്പൊ ഇവിടുന്ന് പെണ്ണ് കിട്ടിയാ തന്നെ ഭാഷ തരണ്ട് ഇവന്റെ കാര്യം എന്താവും?
അല്ല, അത് ബേജാറാവണ്ടാളിയാ, കുറച്ചു കാലം ഞാൻ ഇവരെ കൂടെ ഉണ്ടാവുമല്ലോ. ഏത്?
ഓനും മോളും കിടക്കുന്നിടത്ത് നീ പോവുക ഭാഷ പഠിപ്പിക്കാൻ?
അല്ല, അതിന് ഭാഷ ഒരു പ്രശ്നമല്ലല്ലോ.
എന്നാ നീ അടി വാങ്ങും.
ഏയ്, സ്റ്റോപ്പ് ಮಾಡಿ, സ്റ്റോപ്പ് ಮಾಡಿ, സ്റ്റോപ്പ് ಮಾಡಿ.
എന്റെ പൊന്നു തിമ്മപ്പ, ഇനി ആളെ വിളിച്ചു കയറ്റി കുഴപ്പമാക്കല്ലേ.
ഇനി ആളെ കയറ്റാല് ഈ പുറത്തിറങ്ങിട്ട് ഞാള് പോവും.
ഏയ്, ഇതൊരു നല്ല ശക്തിയുള്ള അമ്പല. ഇവിടുന്ന് പ്രാർത്ഥിച്ച ബ്രിജേഷ് കല്യാണം കണ്ടിട്ട് നടക്കും.
നമസ്കാരമാ. ബന്നി ബന്നി, ഇവര് കേരള നിന്ന് വന്നവര്. ഒരു 1100 രൂപ കൂടി.
ഇവിടെ തൊട്ടതിന് പിടിച്ച പൈസ ഒരു ഉറുപ്പ്യണ്ട.
ആയിತು.
ഇല്ല.
Thanks.
അതാ വരുന്നത്.
അത് മൃഗേഷ്, നമ്മ ബോണിക്കുപ്പിള പെണ്ണിനെ കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഓഫറുണ്ട്. സോമാർപേട്ടിൽ ഒരു പൊണ്ണുണ്ട്, 100 ഏക്കർ കുരുമുളക് തോട്ടം, 10-60 മാട്. അവർക്ക് കല്യാണം ആകല. നോക്കാമ്മ.
ബ്രിഗേഷ് നോക്കടാ, ഇത് ശരിയായി ഇങ്ങ കൂടെ സെറ്റിൽ ആയിക്കൂടെ?
ആ എന്നാ പിന്നെ എന്റെ വീട്ടിലെ അളിയനും സെറ്റിലാവാ.
സെറ്റിലാകാൻ അളകാപുരി കൊട്ടാരല്ലേ?
അല്ല, ഞാനാദ്യം പെണ്ണിനെ ഒന്ന് കാണട്ടെ.
എന്റെ പൊന്നു മൃഗേഷേ.
ഏയ് മള്ളപ്പാ, വാ ബണ്ണി ബണ്ണി വാ.
ഇതെന്നാ വീട്?
ഇത് മോശമില്ലടാ, നല്ല കർഷക കുടുംബമാണ്.
ഗൗഡറെ നമസ്കാര. ഇവർ കേരള നിന്ന് വന്നവರು.
ഇതൊക്കെ അല്ലേ?
Double okay.
പിന്നെ മാറ്റി പറയണേ.
ഇല്ല, അത് മതി, വാ.
ഇവർ
എന്നാ പേര്?
കുടുങ്ങി കുടുക്കി
സെറ്റ് സാധനമാണ് മോനെ.
കുടുങ്ങി കുടുങ്ങി. ഏ മല്ലേശ്വരി കരിയർ.
മല്ലേശ്വരി
ഇപ്പൊ കണ്ടല്ലോ, വേറെയുണ്ട.
അപ്പൊ ആദ്യം വന്നാരാ?
സാർ, അവരിಲ್ಲಿ ಕೆಲಸ ಮಾಡೋರು സാർ, ജോലിക്കാര് സാർ.
ചായ കുടിച്ചില്ല ഞാൻ. കൊടകപ്പ അല്ല തിമ്മപ്പ, നിങ്ങൾ കല്യാണം കഴിച്ചിനോ? നന്നായി, ഇത് കറക്റ്റാ.
ശരി.
ആയിത്തപ്പ.
വേലക്കാരിയാന്ന് നോക്കാം. 100 ഏക്കർ കുരുമുളക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ എളിയാ, ഒന്ന് തിമ്മപ്പ, ഇതുവരെ കണ്ട പെണ്ണായിരുന്നു അപ്പൊ ഇനിയുള്ള മലയെ ഇങ്ങോട്ട് വാ.
അതാ. നന്ദു.
വാ വാ.
ഇത് ചെലവിന് സ്ഥലം വിട്ടു. ഇനി ആളെ പറ്റിക്കാൻ മുട്ടിയെ അടിച്ചോടിച്ചു കളയും. പറഞ്ഞു
ಮಾತಾಡಬೇಡ, ಹೋಗಿ ಹೋಗಿ. ಅಮ್ಮ, ನಿನ್ನೆ ನೋಡ್ಲಿಕ್ಕೆ ಬಂದವರು.
വേറെ നോക്കാം.
ಬರ್ತಾರೆ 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 ಬರ್ತಾರ. ಅಮ್ಮ, ಇವಳು നല്ല പൊണ്ണപ്പാ.
ഈ പോക്സോ എന്ന് കേട്ടിട്ടുണ്ടാ? എന്നാ ഞാൻ കാണിച്ചു.
വേണ്ട.
ഇയാള് പറഞ്ഞു കേട്ടില്ലേ, ശൈശവ വിവാഹം, ജാമ്യം പോലും കിട്ടില്ല. അകത്താവും.
ഞാൻ ശരിയാക്കി തരാം. ഏ, നിന്നെ നോಡ್ಲಿಕ್ಕೆ ಬಂದವರು.
ഇപ്പൊ എന്താ?
ಅಜ್ಜಿ.
ആടൊക്കെ ആടൊക്കെ പറയല്ലേ പറയല്ലേ. അത് പിന്നെ മരത്തെ കുടുങ്ങിയപ്പോ വലിച്ചപ്പോ പൊട്ടിയപ്പോ വേറെ ഉണ്ടാക്കി തരാം, വേറെ ഉണ്ടാക്കി തരാം, അടിക്കില്ലേ. ദാ, വനചേച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ മട്ടല് വെട്ടി പിടിക്കും. പോരി ഇങ്ങോട്ട്. ഓന്റെ സ്കൂൾ കുട്ടികള്.
ബാബ. ഇതാ വീട്.
നല്ല വീടാണ്. മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോലെ.
ಇದು ಹುಡುಗಿ ಮನೆ.
നമസ്കാരം.
ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ. ಕಾವೇರಿ.
എനക്ക് ഓക്കെ എന്നിട്ടാ.
പിന്നെ
മന്ദ.
നിർത്തി.
ಬಾಪ.
വിശേഷം ചോദിച്ചല്ലേ എന്നറ.
ചേച്ചി, ഇവർക്ക് സംസാരിക്കണം.
ಇವರು ನಿಮ್ ಜೋದಿಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಆಯ್ತಮ್ಮ.
ಪಾಪ ಬರೋ.
ചെല്ല്, സംസാരിക്കാം. ചെല്ല്.
ಬನ್ನಿ.
ഇപ്പൊ ഒരാളിയാ.
ನೀವು ಮಾತಾಡಿ.
പറയണ്ടേ?
ಹೋಗಮ್ಮ.
ഹലോ.
ഹലോ.
എന്താ പേര്? ആ അമ്മ.
ಏಮ್ಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ ಕೇಳಿದ್ದಾರೆ?
ಕಾವೇರಿ.
ആ.
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿತ್ರಾ?
എന്താ?
ನಿನ್ನ ಜೋಲಿ ಎಂದಾന്ന്.
ആ, ഓ, പെയിന്റിങ് പെയിന്റിങ്.
കോൺട്രാക്ട് കോൺട്രാക്ട്.
പത്താറ് പണിക്കാരുണ്ട്.
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರೆಲ್ಲ ಇದೇ ಮನೆಯಲ್ಲಿ ನಿಂತು.
അതെ, നീ ചോദിക്ക.
പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ.
മോളെ പേര്?
വയസ്സെത്രയായി?
ನಿನ್ ವಯಸ್ಸು ಎಷ್ಟು ಅಂದ್?
19.
19.
ആണോ? എനക്ക് വയസ്സ് 30.
29 ആയുള്ളൂ. 29.
ആ 29. അമ്മ എന്നെ ഇഷ്ടാന്നോന്നൊന്ന് ചോദിക്കും.
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എനക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ? അളിയ അളിയ ഫിക്സ് ചെയ്തിക്കില്ലേ? 50,000 കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಆಯ್ತಮ್ಮ, ಆಯ್ತು.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളേ. ഈശ്വര, ആ കുട്ടീന്റെ മനസ്സ് മാറാണ്ട് കാത്തോളേ.
അതെ, ഇതിന് ലേശം കുറി എടുത്തിട്ട് ഞാൻ നോക്കിട്ട് കൊടുത്തോട്ടെ?
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നതാ. അതെ, വേറെ വേറെ ആർക്കും കാണിക്കണ്ടെന്നൊന്ന്
പൈസ കൊടുത്ത് ബുക്ക് ചെയ്തല്ലേ, വേറെ ആർക്കും കാണിക്കൂല.
അപ്പൊ ശരി ശരി ശരി, വരട്ടെ. നീ ഇങ്ങോട്ട് വാ.
ഇപ്പം വിടും ഇവിടുന്ന്.
ബൈ.
പറഞ്ഞേ.
എല്ലാം
ആടല്ല പൊമ്പിള്ളേരിൽ എങ്ങനെയുണ്ട്?
ഏഷ്, ഈടുത്തെ പോലത്തെ മനുഷ്യന്മാരനാടി എക്സ്ട്രാ കൊമ്പും തേറ്റൊന്നും ഇല്ല.
സുന്ദരി പെണ്ണാണ് മറിയുമ്മ.
കല്യാണത്തി ആടെ കക്കൂസൊന്നുമില്ല കേട്ടാ.
അയ്യേ, കക്കൂസ് ഇല്ലാണ്ട് എങ്ങനെയാന്നിപ്പാ?
അതെല്ലാം ഓവർ അഡ്ജസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വെറുതെ ബേജാറാവണ്ടപ്പാ.
ബബിതേ, പെണ്ണ് MA വരെ പഠിച്ചതാ കേട്ടാ. നമ്മളെ ബ്രിഗേഷു MA അല്ലേ?
MA എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, ഇവിടെ 10ാം ക്ലാസ് ചാടിക്കാൻ പെട്ട പാടെ എനിക്കേ അറിയൂ.
ഏയ്, ഈടല്ലേ 10 തോറ്റ്. ആടെ MA പറഞ്ഞിട്ട് ഓനൊരു വിലയുണ്ടായിനി. പിന്നെ എനക്കൊരു വില കുറണ്ടാവട്ട് ഞാനും പറഞ്ഞു അമ്മയെന്ന്. സ്പോട്ടിൽ 2 പഴംപൊരി ഡബിൾ അമ്മയെന്ന് പറയുന്നു. 4 കിട്ടിയ.
16-ാം തീയതി കഴിഞ്ഞ ഓലിങ്ങ് വരും കേട്ടാ. ഇങ്ങളായിട്ട് എന്നെ കൊളാക്കാൻ നിക്കണ്ട. ആ അച്ഛാ, നമുക്കങ്ങ് സെറ്റായി കളി കേട്ടാ.
10-40 വയസ്സായില്ലേ ഓന്, ഇനി ഓനെന്തിനൊരു കല്യാണം? അതും അന്യനാട്ടിന്ന്. ഇനി ഒന്നും പൊരി കയറ്റാൻ പറ്റൂലപ്പ.
ഏട്ടാ ആ
ഞാൻ എടുത്തോളാം.
നമ്മളെ നാട്ടിലുള്ള പെണ്ണാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാ പാർട്ടിക്ക് ഇടപെടേനു.
കുടയിലെല്ലാ പൊരിയിലും തോക്കുണ്ടെന്നാ പറയുന്നത്.
അളിയാ, മുറി കഴിഞ്ഞു വരുന്ന കാര്യം പറയും.
നിങ്ങൾ മുറി കഴിഞ്ഞ് കൊടുക്കുന്നത് പെയിന്റ് അടി ശരിയാക്കാനുള്ളതാ. ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു. ബാത്റൂം ബബിതേ. അളിയാ വാ, ഒരുപാട് പൈസ സെറ്റാക്കാനുള്ളതാ.
ഇപ്പൊ സുന്ദരനാക്കി തരാട്ടാ.
ബബിതേ, ദാ ഇത് എനിക്കുള്ളതാ. എന്നാലും എൻ്റെ മോനെ, എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടക് വരെ പോണ്ടി വന്നില്ലേ? ഓ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എന്തേലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു.
വല്ലാണ്ടങ്ങ് തടകല്ലേ. ഞാൻ നിങ്ങളെ ആങ്ങളെൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പുളുത്തു എന്നല്ലേ പറഞ്ഞേ? എനക്ക് കൊടകുമായി.
ഞാനെന്ത് പറഞ്ഞേ?
സങ്കടം കൊണ്ടാ അമ്മായി.
ആ അച്ഛൻ എവിടെയാ?
ಚೆನ್ನಾಗಿದ್ರಾ?
കാല് പിടിക്കാൻ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ അങ്ങനെ പറയുന്നത് അതെന്തായാലും ഒന്ന് സെറ്റാക്കി തരണം നിങ്ങൾ.
ബ്രിഗേഷ് ഓളോട് കുറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിച്ച
ചോദിക്കുന്നത് ഓക്കും തിരിയുന്നില്ല, ഓളെന്താ ചോദിക്കുന്നത് ഇവനും.
ಬ್ಯಾಕ್ ಸೈಡ್ ಅಲ್ಲಿರೋ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ನಮ್ಮ ಮನೇಲೆ ಬಂದವರಾ?
ഓനാണ് കൂടി കൊടുക്കുന്നത്. ഒരു പൈസ അറേഞ്ച് ചെയ്യേണ്ട ആളല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ റോഡ് കൊണ്ട് കുണ്ടുണ്ട്.
ഓനാ പണീനെ മറിച്ചിട്ട്.
എടാ എന്തോ പറയുന്നു.
ഹായ് ಚೆನ್ನಾಗಿದೀಯಾ?
ഹായ്,
നിന്റെ കാർ എടുത്തുന്നാ ചോദിക്കുന്നത്.
കാർ ഇവനാ.
അത് തിമ്മപ്പ മുളവന്റെ ഫോട്ടോ എടുത്തേ കാറിന്റെ മുകളിലുള്ള ആ ഫോട്ടോ വെച്ചിട്ട് അവർ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടാവുക.
ഇവർ
മന്ദ. യെസ്. അതെ, 10 പൈസ അവൻ്റെ അടുത്ത് എടുക്കാനില്ല. പറയാൻ്റെ കുറച്ചും കൂടെ എപ്പാലും പറയണ്ടല്ലേ ഞാൻ.
പിന്നെ പിന്നെ വിളിക്കാം.
എന്ത്
കാറെങ്കിൽ കാറ് നടന്നാ മതിയെന്നു.
ഈ നാട്ടില് ഇങ്ങനെ കൊടകുന്നൊരു കല്യാണം ഇതാദ്യമായിട്ടാ. നിങ്ങളെ നാട്ടിലെ രീതിയൊക്കെ ഒന്ന് പറ.
പെണ്ണിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു എഗ്രിമെന്റ് വേണം. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിന്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. അതെല്ലാം നമ്മൾ ബ്രിഗേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇന്നാട്ടില് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം എഗ്രിമെന്റ് ഉണ്ടാക്കാനും മുമ്പോട്ട് പോകാനും.
എല്ലാം ഓക്കെ. സാധനം
എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ചേച്ചി? അതിവിടെ ഉണ്ട്. ഇന്നലെ ബ്രോക്കർ പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ. അതൊന്ന് വായിക്കാം. malayalam ത്തിലും കന്നഡയിലുണ്ട്.
ആ malayalam ത്തിൽ വായിക്കാം, malayalam ത്തിൽ വായിക്കാം.
മേമുണ്ടംശം ചാത്തോത്ത് ദേശം വാണംപറമ്പിൽ നാണുമകൻ ബ്രിഗേഷും കുടക് ബോണിക്കുപ്പ SR Haji Nagar Somappa Kireddy Kaveri തമ്മിൽ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ്. എല്ലാവർക്കും കേൾക്കാനല്ലേ? തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് 1 ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നെന്നും ബാക്കി പകുതി കല്യാണ തലേന്നും ബ്രോക്കർമാരെ ഏൽപ്പിക്കേണ്ടതാണ്. വധുവിന് കല്യാണ
ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിനെ.
1 ലക്ഷം രൂപയും
പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ്.
കക്കൂസ് എടുക്കാനുള്ള ചാർജും
വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആടേക്ക് വിളിക്കാം. 1.5 ലക്ഷമാണ് നമ്മുടെ കൂലി, അറിയാലോ, അത് മറക്കണ്ട.
കല്യാണം ഉറപ്പ് നൽകി ഒരു മാസത്തിനുള്ളിൽ പൂമൂടൽ ചടങ്ങ് നടത്തപ്പെടുകയും അവിടെ നിന്നൊരു മാസത്തിനുള്ളിൽ കല്യാണ
ഭവിതന്റെ പേര് ഞാൻ കാത്തിക്കണ്ട. 5000 റുപ്യ അധികം കിട്ടിയ ഊറോളം വേറെ ആർക്കെങ്കിലും മറക്കും. എനക്കത് തോന്നുന്നു.
എന്താ മത്തി കച്ചവടം?
പൂമൂടലിനുള്ള 8 തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ്. സൈൻ ചെയ്യേണ്ട ആളെ പേര് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാം. ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഒപ്പിട്ട്. സോമപ്പ എച്ച് കിരട്ടി, രാജു എച്ച് കിരട്ടി, ബ്രോക്കർ തിമ്മപ്പ, ഒന്നിങ്ങ് മുന്നോട്ട് വന്നിട്ട് ഒപ്പിട്ട് തന്നേക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ഒപ്പിട്ടോട്ടെ.
എന്തായി?
പാല് വാങ്ങിക്കില്ല വനജേ.
മറിയമ്മ എന്താ കുന്തം പോലെ നോക്കി നിൽക്കുന്നേ? പോയി ആട്ടിനെ കറന്നോളി.
ആട്ടിന്റെ കറവ് വരിട്ട് 6 മാസമായി വനജേ.
എന്നാ ഇഞ്ഞി പോയി വാങ്ങിക്കൊണ്ടിരി.
ഞാൻ പോകൂലേ, എനിക്കിത് കാണണ്ടേ?
ഇതെന്ത് കാണാനാ? എന്താ പാർട്ടി സമ്മേളന? ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. കട്ടൻ ചായ കൊടുത്തോളി, അതാ നമ്മളെ സംസ്കാരം.
ആ പഞ്ചേച്ചി, ഞാള് ചെറുത് രണ്ടെണ്ണം അടിക്കുന്നുണ്ടേ.
കുടിച്ചു കളിക്കാൻ നേരം കാലം ഇല്ലല്ലോ.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നേരവും കാലം നമ്മൾ പറയുന്നല്ലേ.
മത്തി കറി വെച്ച് കൂട്ടിക്കോ, കോത്ത് കകത്ത് കെട്ടല്ലേ.
ആയ് നല്ല ഉപമ.
എല്ലാം റെഡിയല്ലേ?
ആ, എല്ലാം റെഡിയാ.
മന്ദ ബ്രിഗേഷിന്റെ ഓളാന്ന് ഫോണിൽ പഞ്ചേച്ചിനോട് പറയാം. പഞ്ചേച്ചി, ബ്രിഗേഷിന്റെ പെണ്ണാന്ന് വീഡിയോ കോള്.
ആഹാ.
അതാ.
ഒരെണ്ണം വേണം.
ഹായ്.
മേഹും വനജാഹും.
ഹിന്ദി അല്ല, കന്നഡല്ലേ. ഇവರು ನಮ್ಮ പാർട്ടി സെക്രട്ടറി. ആ LDF LDF.
നാം എത്ര കഷ്ടമാട് കെടുത്തു. ഓളെ കഷ്ടപ്പാട് തീരുമല്ലോ, നമ്മളെ പൈസ കൊടുത്തിനല്ലോ.
ലാൽ സലാം.
ആ.